കൊള്ളാം കൊള്ളാം.
അയ്യോ,
എടുത്ത എടുത്ത
എടുത്ത് ഇങ്ങോട്ട് വരുവാ.
ഇവ ആദ്യം പറഞ്ഞ് ഇത് എടുക്കുന്നെന്ന്, മറ്റേ ഇത് ഹൈക്രോസ് എന്ന് പറഞ്ഞു.
ഇത് ഫോർച്യൂണർ.
വലിയ വണ്ടി അല്ല, ഇവന്റെ ആഗ്രഹമല്ലായിരുന്നു. ഇവ ആദ്യം തൊട്ടേ പണ്ടേ പറയുന്നതാ ഫോർച്യൂണർ എടുക്കണമെന്ന്. അപ്പൊ എന്തായാലും
എന്റെ ദേഹം ഇറങ്ങി.
വണ്ടി അല്ല, ഇവൻ പണ്ട് തൊട്ടേ പറയായിരുന്നല്ലോ വീഡിയോയിലായാലും ഏത് വണ്ടി എടുക്കണമെന്ന് പറയുമ്പോ ഫോർച്യൂണർ തന്നെ പറയുന്നത്.
എല്ലാരും കിടക്കും.
അറിയായിരുന്നു ഇവന്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാ സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നു, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടല്ലോ, നമ്മളുടെ Praveen Pranav അവരുടെ എന്താ പറയുക ഫാമിലിയിൽ ഒരു സർപ്രൈസ് വിസിറ്റ് നടന്നിരിക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, നമ്മളെല്ലാവരും അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വീഡിയോ ആണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പ്രവീൺ പ്രവീണിൻ്റെ വീട്ടിലേക്ക്, അതായത് അച്ഛനും അമ്മയും കൊച്ചുമുള്ള പ്രവീണിൻ്റെ സ്വന്തം വീട്ടിലേക്ക് സർപ്രൈസ് ആയിട്ട് ആ പുതിയ കാറുമായിട്ട് ചെല്ലുകയാണ്. സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ എന്താ പറയുക, അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കാരണം അവരുടെ ഫാമിലി വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ, അതുപോലെ തന്നെ അവരുടെ ഫാമിലിയിൽ ആ ഒരു ഇഷ്യൂ ഒക്കെ നടന്ന സമയത്ത് ഒരുപാട് വിഷമിച്ച ആൾക്കാരുണ്ട്, അവരെ ഒരുമിക്കണം എന്ന് ആഗ്രഹിച്ച ആൾക്കാരുണ്ട്. അവർക്കൊക്കെ സന്തോഷം നൽകുന്ന ഒരു വീഡിയോ തന്നെയാണ്. പ്രവീൺ ഇന്ന് സർപ്രൈസ് ആയിട്ട് നമ്മുടെ എന്താ പ്രവീണിൻ്റെ സ്വന്തം വീട്ടിലേക്ക് ചെല്ലുന്നു, പുതിയ കാറുമായിട്ട് ചെല്ലുന്നു. അച്ഛനും അമ്മയും കൊച്ചും ഇവരൊരുമിച്ച് കാറിൽ എന്താ പറയുക യാത്ര ചെയ്യുന്നു. ആ ഒരു എന്താ പറയുക ആ ഒരു മൊമെന്റ്സ് ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി കേട്ടോ. കാരണം നമ്മളൊക്കെ ഇവരെ ഈ ഒരു ഫാമിലി വ്ളോഗിലൂടെ അല്ലെ ഈ ചാനലിലൂടെ കാണുന്നതെങ്കിൽ പോലും അവരുടെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി കേട്ടോ. പക്ഷേ ചെറിയൊരു വിഷമം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രവീൺ ഇങ്ങനെ പോയൊരു സമയത്ത് മൃദുലയെയും കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോകാമായിരുന്നു. ഇതെൻ്റെ ഒരു ഓപ്ഷൻ, എൻ്റെ ഒരു സജഷനാണ് കേട്ടോ. കാരണം ഇപ്പോൾ മൃദുലയും കുഞ്ഞും പ്രവീണിൻ്റെ ഒപ്പം ചെന്നു എന്ന് വെച്ചിട്ട് ഒരിക്കലും അവരെ ഇറക്കി വിടുവോ അല്ലെ പിണക്കം കാണിക്കുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളുണ്ട്, എല്ലായിടത്തും ഉണ്ടാവും പ്രശ്നങ്ങൾ. വഴക്കിടുമ്പോൾ എന്താ പറയുക, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം. പക്ഷെ അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അവർ എന്താ പറയുക, അവരെല്ലാവരും ഹാപ്പിയാണ്. പ്രവീണും മൃദുലയും ആണെങ്കിൽ തന്നെ അവർ പുതിയ വീട് വാങ്ങി അവരവരുടെ ആ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒരുപാട് അവരുടെ വീഡിയോയുടെ താഴെ വരുന്ന ഒരു നൂറ് ശതമാനം നൂറ് ശതമാനം ഒരു എൺപത് ശതമാനം കമൻ്റ് എന്ന് പറയുന്നത് അച്ഛനും അമ്മയും പോയി കാണണം, കൊച്ചുമായിട്ടുള്ള ഒരുമിച്ചുള്ള വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ആഗ്രഹിച്ചവർക്ക് ഒരു സന്തോഷം തന്നെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. പ്രവീൺ കാ പുതിയ കാറുമായിട്ട് വീട്ടിലേക്ക് ചെല്ലുന്നു, അവർ ഒരുമിച്ച് ഡ്രൈവ് ചെയ്യുന്നു, അച്ഛൻ ആ പുതിയ കാർ ഓടിക്കുന്നു, കൊച്ചു ഓടിക്കുന്നു, അമ്മയും അച്ഛനും അനിയനും ഒക്കെ ചേർന്നിട്ടുള്ള ആ ഒരു സുന്ദര നിമിഷം. അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൃദുലയും കുഞ്ഞും കൂടെ വേണ്ടതായിരുന്നു. അത് ശരിക്കും പറഞ്ഞ ഒരു പോരായ്മ തന്നെയാണ്. എത്ര വലിയ ഇഷ്യൂസാന്ന് പറഞ്ഞാലും ഇപ്പം മൃദുലയും കുഞ്ഞും ചെല്ലുമ്പോൾ അവരൊരിക്കലും ആ ഒരു എന്താ പറയുക ഒരു എന്താണ് മൃദുല ചെല്ലാതിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കാരണം അവർക്ക് അവരുടെ എന്താ പറയുക അവരുടെ ഒരു കുടുംബത്തിലേക്ക് ആദ്യമായിട്ടുണ്ടായ ഒരു കുഞ്ഞാണ്, ആ കുഞ്ഞിനെയും കൂടെ ആയിട്ട് ചെല്ലേണ്ടതായിരുന്നു. അതൊരു സന്തോഷം തന്നെയായിരുന്നു. എങ്കിൽ പോലും പ്രവീൺ ചെന്നു, അവർ ഹാപ്പി ആയിട്ട് എല്ലായിടും ആ ഒരു കാറിലൊക്കെ പോയി, പിന്നെ അവരുടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി. അതിനുശേഷം പ്രവീണ് വീട്ടിൽ വരുന്നു, അമ്മ ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുന്നു. വളരെയധികം സന്തോഷത്തോടുകൂടി ആഹാരമൊക്കെ കഴിച്ച് അച്ഛനെയും അമ്മയോടും ഒക്കെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞിട്ട് പ്രവീൺ പോകുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടപ്പോൾ ഒരുപാട് വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം ഇവരുടെ ആ ഒരു ഫാമിലി ഇഷ്യൂ വന്ന സമയത്തൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ ഇവർ രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ടായിട്ടുണ്ട്. അച്ഛനും അമ്മയും കൊച്ചും അവരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്, പ്രവീൺ മൃദുല അവരുടെ ഭാഗത്തും മിസ്റ്റേക്കുകളുണ്ട്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ അതൊക്കെ അങ്ങനെയാണ് ഉണ്ടാവും, അതൊക്കെ ഒരു സമയമാണ്. അത് ഭയങ്കര സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിന് കാരണം എന്ന് വെച്ചാൽ ഇവർ തന്നെ ഇവരുടെ ഫാമിലിയിൽ ഇഷ്യൂ വന്ന് സോഷ്യൽ മീഡിയയിൽ ഇട്ടു, നമ്മളാരും പോയി ചെകഞ്ഞെടുത്തോന്നുമല്ല, ഇവരായിട്ട് തന്നെ വന്നിട്ട് ഇവരുടെ ഫാമിലിയിൽ ഇഷ്യൂസൊക്കെ പറഞ്ഞു. അത് ഭയങ്കര വൈറലായി, ഭയങ്കര വിവാദമൊക്കെ ആയിരുന്നു. എന്തായാലും ഇപ്പം അതിനൊക്കെ ശേഷം വീണ്ടും അവർ ഒരുമിച്ചിരിക്കുകയാണ്. എന്തായാലും അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എനിക്കൊരു തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൃദുലയും കുഞ്ഞും കൂടെ ചെല്ലേണ്ടതായിരുന്നു. അവരുടെ ആ ഒരു കുറവ് അവിടെ നല്ലോണം ഫീൽ ചെയ്തു. എങ്കിൽ പോലും ഒരുപക്ഷെ ഇനിയിപ്പോൾ കുഞ്ഞും മൃദുലയായിട്ട് പ്രവീൺ ഇനി ചെല്ലാലോ. എന്തായാലും ഇപ്പോൾ അവരുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ തീർന്നു, അവർ നല്ല ഹാപ്പിയായി. അച്ഛനാണെങ്കിലും അല്ലെ അമ്മയാണെങ്കിലും കൊച്ചുവാണെങ്കിലും ഒക്കെ അവർ പ്രവീണിനോട് നല്ല രീതിയിൽ നല്ല ആ ഒരു സ്നേഹം. കാരണം എത്രയൊക്കെയെന്ന് വന്നാലും അച്ഛനും അമ്മയും അനിയനും ആണല്ലേ. അവരുടെ അവരുമായിട്ടൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായി, കുറച്ച് നാളൊന്ന് വിട്ട് നിൽക്കേണ്ടി വന്നു. എങ്കിൽ പോലും ഇപ്പൊ വീണ്ടും അവർ ഒരുമിച്ചിരിക്കുകയാണ്. എന്താ പറയുക, എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. അവിടെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അതിൽ അതിൽ വന്നിരിക്കുന്ന കമൻറ്റുകൾ എന്ത് പറയുന്ന ഓരോ ആൾക്കാരും ഇട്ടിരിക്കുന്ന കമൻറ്റുകൾ, മോനെ ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട്. കാരണം അവരെ ഒരുമിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരിക്കലും മടുക്കത്തില്ല. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ ഈ കാറ് പുതിയ കാറ് മേടിച്ചൊരു സമയത്ത് ചെറുതായിട്ടൊരു വിമർശിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൃദുലയുടെ അച്ഛൻ മരിച്ചിട്ട് കുറച്ച് ഒരു മാസം പോലും ആയിട്ടില്ല, ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ. ആ ഒരു സമയത്ത് തന്നെ ഇവർ പുതിയ കാറ് വാങ്ങുന്നു. അങ്ങനെയുള്ള ആ ഒരു രീതിയിലേക്കൊക്കെ പോയപ്പോഴത്തേക്കും ഒരു എന്താ ഒരു വല്ലാത്തൊരു ഇത് തോന്നി. കാരണം അച്ഛൻ മരിച്ചു, ഒരുപാട് നാളായില്ല, ഒരു മാസം കഷ്ടിച്ചായതേ ഉള്ളൂ. അപ്പം തന്നെ അവർ ഹാപ്പിയായി, ഭയങ്കര ഹാപ്പിയായിട്ട് പുതിയ കാറ് വാങ്ങുന്നു, അതിൻ്റെ വ്ലോഗ് ഇടുന്നു. അങ്ങനെയൊക്കെ കണ്ടപ്പോൾ അതൊരു വല്ലാത്ത ഇതായിട്ട് തോന്നി. എങ്കിൽ പോലും ഇപ്പോൾ സ്വന്തം വീട്ടിലേക്ക് സ്വന്തം അച്ഛനെയും അമ്മയെയും അനിയനെയും പിണക്കങ്ങളെല്ലാം മറന്നു പോയി കണ്ടു. സന്തോഷത്തോടു കൂടി ആ ഒരു പുതിയ കാറിൽ അച്ഛൻ ഡ്രൈവ് ചെയ്യുന്നു, കൊച്ചു ഡ്രൈവ് ചെയ്യുന്നു. അങ്ങനെ ഇവർ ഒരുമിച്ച് ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകുന്നു, ഇവരുടെ സ്വന്തക്കാരുടെയൊക്കെ വീട്ടിൽ പോയി കാറ് കാണിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സത്യം പറഞ്ഞാൽ പ്രവീണിന് ഒരുപാട് പ്രായമൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല പക്വതയും കാര്യവിവരവും എല്ലാം ഉണ്ട് കേട്ടോ. കാരണം അവൻ്റെ ആ ഒരു എന്താ പറയുക, ഭാഗ്യം എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇങ്ങനെ ഒരു ചാനൽ, അതിലൂടെ അവർക്ക് ലക്ഷങ്ങളായിരിക്കും വരുമാനം. അവൻ സ്വന്തമായിട്ടൊരു വീട് വാങ്ങുന്നു, വണ്ടികൾ വാങ്ങുന്നു. സത്യം പറഞ്ഞാൽ എത്രയോ ആൾക്കാരല്ലേ ഒരുപാട് പഠിച്ചിട്ടും ഒരു നല്ല ജോലി ഇല്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രവീണൊക്കെ എന്തുവാ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതങ്ങ് കത്തി കയറി, അത് അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും നല്ല കാര്യം തന്നെയാണ്. ഇനി ഒട്ടും വൈകാതെ തന്നെ മൃദുലയെയും അവരുടെ എന്താ പറയുക കുഞ്ഞിനെ ആയിട്ട് വീട്ടിലേക്ക് ചെല്ലുക. എല്ലാവരുമായിട്ട് ഹാപ്പി ആയിട്ടുള്ള വ്ളോഗുകൾ ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. മൃദുലയും കുഞ്ഞും കൂടെ ആ ഒരു വീട്ടിലേക്ക് ചെല്ലുന്നതും ആ കുഞ്ഞിനെ അവരെ എടുത്ത് താലോലിക്കുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ കാണാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഇനി വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു, അതായത് വേറെ നല്ല പ്രവീൺ സ്വന്തം വീട്ടിലേക്ക് പോകുന്നു ആ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ മൃദുലയെയും കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോകേണ്ടതായിരുന്നില്ലേ, അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അതോടൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.